ത്രില്ലറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, നല്ല മൂവിയായിരുന്നു.
ധ്യാൻ ഇതുവരെ ചെയ്യാത്ത ടൈപ്പ് ഓഫ് ഒരു പടമാണ്.
അതെ അതെ, ധ്യാൻ ചേട്ടന്റെ പെർഫോമൻസ് നല്ല രസമുണ്ടായിരുന്നു, സിജു ചേട്ടന്റെ പെർഫോമൻസ് നല്ല രസമുണ്ടായിരുന്നു. ബാക്കി ഇപ്പോൾ പുതിയ നമ്മുടെ ഇൻസ്റ്റഗ്രാമേഴ്സ് ഇൻഫ്ലുവൻസേഴ്സ് നാല് പേരുണ്ടല്ലോ, അവരൊക്കെ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ട്.
സിനിമ കാണാനുള്ളവരോടൊക്കെ പറയാനുള്ളത്?
തീർച്ചയായിട്ടും സിനിമ എല്ലാവരും വന്ന് കാണണം. നല്ല കോമഡി പടമാണ്, ത്രില്ലറാണ്. ധ്യാൻ ചേട്ടൻ ഇതുവരെ അങ്ങനെ ത്രില്ലർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നല്ല മൂവിയാണ്, എന്തായാലും വന്ന് കാണണം.
ആ, അടിപൊളിയാണ് സിനിമ. ഒരു ത്രില്ലർ ജോണറാണ്, പക്ഷെ ഭയങ്കര ലൈറ്റായിട്ട് തുടങ്ങി പിന്നെ സെക്കൻഡ് ഹാഫിൽ ഭയങ്കര എൻഗേജിങ് ഒരു കുറേയധികം ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ ഉള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു, ഭയങ്കര എൻജോയ് ചെയ്തു.
ധ്യാൻ ചേട്ടൻ ഡിഫറെന്റ് ആയിട്ട് പെർഫോമൻസ് കാണാൻ പറ്റും.
ധ്യാൻ ചേട്ടന്റെ അടിപൊളി പെർഫോമൻസ് ആണ് ത്രൂ ഔട്ട്. ഭയങ്കര രസമായിട്ട് ആ ക്യാരക്ടറിനെ കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ directors, first time directors Rahul, അതുപോലെ ഇന്ദ്രനീൽ, അവരെയും ഫസ്റ്റ് ടൈം എന്താന്ന് പറയില്ല. അപ്പൊ ഭയങ്കര രസമുണ്ട്.
നമ്മുടെ പുതിയ താരങ്ങൾ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ആ മെയിൻ ടീംസ് പുതിയ താരങ്ങളുണ്ടല്ലോ കുറച്ച്.
ഏതിന്റെ? ആ പുതിയ ആൾക്കാരെല്ലാവരും ഇപ്പൊ നിഹാൽ അമീൻ, അതുപോലെ തന്നെ അദ്വൈത്, ആ, അതുപോലെ ആ, ഇതിനകത്ത് വേറെ കുറെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ആൾക്കാർ പുതിയ ആൾക്കാരുണ്ട്. അപ്പൊ അവരെല്ലാവരും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ത്രില്ലർ ജോണിലേക്ക് പെടുത്താൻ പറ്റിയ സിനിമയാണ്.
അടിപൊളിയാണ്. ഏതാ?
ത്രില്ലർ ജോണിലേക്ക് പെടുത്താൻ പറ്റിയ
ത്രില്ലറാണ് സിനിമ.
നല്ല മൂവിയായിരുന്നു. യെസ്.
ധ്യാൻ ചേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ധ്യാൻ ചേട്ടനെ ഇതുവരെ നമ്മൾ കാണാത്ത, ലൈക്ക് എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ധ്യാൻ ശ്രീനിവാസനെയാണ് നമ്മൾ കണ്ടേട്ടോ. ഞാൻ എല്ലാവരുടെ പറഞ്ഞൊരു കാര്യം അതാണ്, ത്രൂ ഔട്ട് നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആള് മുൾമുനയിലാണ് നമ്മളെ ത്രൂ ഔട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല മൂവിയാണ്.
ആ കാലഘട്ടം എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
അവിടെ പുതിയ ആളുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും അടിപൊളിയായിരുന്നു. ലൈക്ക് തിയേറ്റർ ഫുൾ ലൈക്ക് എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ എല്ലാം ലൈക്ക് ന്യൂ കാസ്റ്റിംഗും എല്ലാം കൊള്ളാം, അടിപൊളി. ഓക്കെ, പ്രേക്ഷകരെല്ലാവരും നേരിട്ട് തിയേറ്ററിൽ തന്നെ വന്ന് കാണുക.
നാളെ മുതൽ കാണാൻ വരെ പ്രേക്ഷകരോട് എന്താ പറയുക?
ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മൾ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ധ്യാനിൽ നിന്ന് ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഒരു ട്രീറ്റ്മെന്റ് ആയിരിക്കും. Okay, thank you.
Interesting ആണ്, പുതിയ ട്രീറ്റ്മെന്റ് ആണ്, കുറെ പുതിയ പിള്ളേർ വന്നതിന്റെ ഒരു ഫീലുണ്ട്. നല്ല സക്സസ് ഉണ്ടാകട്ടെ. പുതിയ പിള്ളേർ വരുമ്പോൾ പുതിയ തോട്ട്സും പുതിയ ട്രീറ്റ്മെന്റ് ഒക്കെ വരും, അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ നാളെ മനുഷ്യർ പറയട്ടെ. ഓക്കെ.
നായകനെ പറ്റിയും കൂടെ, നായകനെ പറ്റി
ഏയ് ധ്യാന്റെ രസമുള്ള പടം.
ഇതുവരെ പുള്ളി ചെയ്തിരുന്നതിലും
ആ, ധ്യാന്റെ ഭയങ്കര ഇതുവരെ എന്നുള്ളതല്ല, ധ്യാൻ നല്ല ആർട്ടിസ്റ്റാണ്. കുഞ്ഞിരാമായണം പോലെ തന്നെ ധ്യാന്റെ ഞാൻ സ്ഥിരം പോലെ ധ്യാന്റെ രസമുള്ള കുറെ ഫയറുള്ള ആക്ടറാണ്. അത് കറക്റ്റ് റൂട്ടിൽ വരട്ടെ. ഇത് കറക്റ്റ് റൂട്ടിൽ അല്ല, അതാ പുതിയ ആളുകളെ കണ്ടതിന്റെ, പുതിയ ആളുകളെ കാണുന്നതിന്റെ സുഖമുണ്ടല്ലോ, പുതിയ ആളുകളെ കാണുന്നതിന്റെ ഫ്രഷ്നെസ് ഒക്കെ ഉണ്ട് പടത്തിന്.
പുതിയ ആളുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതേപോലെ
ടോർപടോ അതാണ് ഞങ്ങള്.
അർജുൻ ദാസായിട്ടൊരു ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ഷൂട്ട് തുടങ്ങിയോ അതോ?
ഇല്ലില്ലേ, ഇല്ല, അത് ആ, നമ്മുടെ തുടരും സെറ്റിൽ ഒരു ദിവസം വന്നതിന്റെ ഫോട്ടോ ഫോട്ടോ.
ഈ പറയുന്ന പോലെ.